ഡാ ഡാ നമ്മളെ ക്യാപ്റ്റൻ നമ്മള് വിചാരിച്ച മാതിരി അല്ല ക്യാപ്റ്റൻ കേട്ടോ. ക്യാപ്റ്റൻ നെയ്മീനാടാ അടിക്ക മുപ്പര്. അപ്പം നമ്മളെ നമ്മളെ നാട്ടിലെ ചില ശുദ്ധന്മാരായ സാക്കൾ പറഞ്ഞ അല്ല, നമ്മളെ നമ്മളെ പാർട്ടി കട്ടൻ ചായയും പരിപ്പുവടില്ലേ, കട്ടൻ ചായയും പരിപ്പുവടില്ലേ നമ്മൾ സാധാരണ നമ്മളെ നേതാക്കന്മാരൊക്കെ ഈ പാർട്ടി യോഗങ്ങളിലൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്. ഏട്ടാ അതിന്റെ കാലൊക്കെ മാറി. ഇ പി ജയരാജൻ പണ്ടേ പറഞ്ഞിരിക്കുന്നത് അതൊക്കെ പണ്ടേനി, അതൊക്കെ പണ്ടേനി. ഇപ്പൊ പറഞ്ഞാൽ ഇപ്പൊ നെയ്മീനാണ്. നെയ്മീൻ അടിച്ചു കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് ഇങ്ങനെ വിപ്ലവം വരും. വിപ്ലവ വീര്യം വരണമെങ്കിൽ നെയ്മീൻ അടിക്കണടാ, നെയ്മീൻ അടിക്കണം. കാരണം നമ്മളെ നമ്മളെ കാരണഭൂതം അതിന്റെ ആളാണ് കേട്ടോ. ഈ പാവങ്ങള് പൈസ കടം വാങ്ങിയിട്ട് ഭാര്യന്റെ കെട്ടുതാലി പണയം വെച്ചിട്ട്, ആന്ന് ഞാൻ വെറുതെ പറയില്ല, ഭാര്യന്റെ കെട്ടുതാലി പണയം വെച്ചിട്ട് ഈ ചെങ്ങായിമാര് മീൻ മാർക്കറ്റിൽ ക്യൂ നിൽക്കുകയാണ്. ഞാൻ തമാശ പറയില്ല, കാര്യാണ്. ഇവർക്ക് നെയ്മീൻ വേണം. എന്തിനാ നെയ്മീൻ? ഓ, കാരണഭൂത നെയ്മീനല്ലേ കൂട്ടുന്നത്, നെയ്മീനെ കൂട്ടുള്ളൂ, നെയ്മീനെ കൂട്ടുള്ളൂ. അമ്മാതിരി അന്തം അന്തം കമ്മിയിലിട്ടോ ഇമ്മാതിരി ആൾക്കാരെന്ന് പറഞ്ഞാൽ പണ്ട് പിണറായി വിജയന്റെ മറ്റേ അപ്പി ഉണ്ടല്ലോ, അപ്പി തിന്നാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന ആൾക്കാര് ഇപ്പൊ അപ്പി വേണ്ട, അപ്പി വേണ്ട, ഞങ്ങൾക്ക് നെയ്മീൻ മതി എന്ന് പറഞ്ഞിട്ട് ക്യൂ നിൽക്കുകയാണ്. തിന്നട്ടെ, നെയ്മീൻ തിന്നട്ടെ. അപ്പൊ നെയ്മീൻ കിട്ടാനില്ല കേട്ടോ. ഇനിയുള്ള കാലത്ത് ഇനിയുള്ള കാലത്ത് കോഴിക്കോട്ടങ്ങാടി മാത്രമല്ല കേരളത്തിലെ ഒരങ്ങാടിയിലും നിങ്ങൾക്ക് നെയ്മീൻ കിട്ടില്ല. അതൊക്കെ പുലർച്ചയ്ക്ക് തന്നെ വന്ന് ക്യൂ നിന്നിട്ട് സഖാക്കന്മാര് വാങ്ങിക്കൊണ്ടുപോകും, അർമാദിക്കും. കയ്യില് കയ്യിൽ ഇഷ്ടംപോലെ പൈസ ഉള്ള ടീമാണല്ലോ സഖാക്കന്മാര്. കാരണം കട്ടുമുടിക്കുന്ന കട്ടുമുടിക്കുന്ന അഴിമതി പണമാണ് എല്ലാ സഖാക്കന്മാരുടെ കയ്യിലുള്ളത്. അവിടെ നിൽക്കട്ടെ. ആ ചൂര എന്താ പ്രശ്നം? ചൂരൊക്കെ എന്താ പ്രശ്നം? അപ്പോഴാണ് ഈ മീൻകാര് പറഞ്ഞ സാധനം ചൂര അടിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ടത്രേ. ക്യാപ്റ്റൻ ഇഷ്ടമില്ലാത്ത ചൂരനി കൊണ്ടുവരരുത്. നമ്മളെ ക്യാപ്റ്റൻ ഇഷ്ടമില്ലാത്ത ചൂര നിങ്ങൾ എങ്ങനെയാണോ വിൽക്കുക? വിറ്റ് കഴിഞ്ഞാൽ അമ്മാതിരി കച്ചവടം നടത്തുന്ന. പണ്ടൊരു സഖാവ് പറഞ്ഞു കേൾക്കണല്ലോ, ഒരു ഏതൊരു ബന്ധിന്റെ കാലത്ത് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചാണെന്നാ പറഞ്ഞത്. ആ അങ്ങനെയാണ് ഇന്നലെ പറഞ്ഞത്, മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചാളും ചൂര കൊണ്ടുവന്നാൽ ചൂര കൊണ്ടുവരാൻ. കേരളത്തിൽ ഇനി ചൂരല്ല. കാരണം ക്യാപ്റ്റന് ചൂര ഇഷ്ടല്ല. നമ്മളെ ക്യാപ്റ്റന് നമ്മളെ നമ്മളെ പിണറായി സഖാവിന് ചൂര ഇഷ്ടല്ലടോ, നിങ്ങൾ ചൂര വിൽക്കണ്ട. എന്താണ്, എവിടെയാണ് എവിടെയാണ് നമ്മളെ നാടെത്തിയെന്ന് ആലോചിച്ച് നോക്കണേ. നിങ്ങൾ വിചാരിക്കും ഞാൻ വെറുതെ വെറുതെ പുളു അടിക്കണം. പുളുവല്ല, കാര്യമാണ്, കാര്യമാണ്. ഇനി സി ദിവാകരൻ സഖാവ് പറഞ്ഞ കഥ കേട്ടോ, നിങ്ങൾ കേട്ടെങ്കിലും ആ കഥ ആ വീണ്ടും വീണ്ടും പറയാൻ, അല്ലെങ്കിൽ ആ വീണ്ടും വീണ്ടും കേൾക്കാൻ ഭയങ്കര രസമാണ്. ഞാൻ പറയാം ഞാൻ ഞാൻ പറയാം സി ദിവാകരൻ സഖാവ് പറഞ്ഞത്. ഇത് കോപ്പിറൈറ്റ് ഒക്കെ കുടുങ്ങും ഇത് ഈ സി ദിവാകരന്റെ ഈ ശബ്ദം ഞാൻ നേരിട്ട് കേൾപ്പിച്ചു കഴിഞ്ഞാൽ. സി ദിവാകരൻ പറഞ്ഞ എത്രയേ ഉള്ളൂ. അതായത് എൽ ഡി എഫിന്റെ എൽ ഡി എഫിന്റെ ജാഥ പണ്ട് അന്ന് പിണറായി വിജയനാണ് പാർട്ടി സെക്രട്ടറി. പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലത്ത് ഇവിടെ എന്താ പറയാ എൽ ഡി എഫിന്റെ യാത്ര യാത്ര നടന്നു. Pinarayi captain, C Divakaran vice captain. അങ്ങനെയാണ് ഇവര് തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് ഉച്ചഭക്ഷണം ഉച്ചഭക്ഷണം സഖാക്കന്മാരുടെ വീട്ടിൽ നിന്നാണ് ഈ ഉച്ചഭക്ഷണം. അപ്പം പിണറായി ചോദിക്കുകയാണത്രേ, നമ്മുടെ ജാഥന്റെ മുഖ്യ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പിണറായിക്ക് തീറ്റയാണ്. അപ്പൊ തീറ്റപ്രാന്തനായ പിണറായി ചോദിക്കുകയാണ് അത്ര ദിവാകരനോട്, അല്ല ദിവാകരൻ സഖാവെ എവിടെയാണ് നമ്മളെന്ന ഉച്ചത്തെ ഉച്ചത്തെ ഭക്ഷണം? അപ്പോ ദിവാകരൻ സഖാവ് പറഞ്ഞു, നമ്മളെ ഉച്ചത്തെ ഭക്ഷണം ആനത്തലവട്ടം ആനന്ദന്റെ വീട്ടിലാണ്.
അപ്പം തന്നെ പിണറായിന്റെ മുഖം കറുത്തു. ഏ ആനത്തല ആനത്തല വട്ടം ആനന്ദന്റെ വീട്ടിലോ? അതെന്താ വേറെ എവിടെയും കിട്ടിയില്ലേ? അതെന്താണെന്നറിയോ? അതായത് ആനത്തലവട്ടം ആനന്ദൻ സഖാവ് അറിയാലോ, സി പി എമ്മിന്റെ ഏറ്റവും സംശുദ്ധരായ നേതാക്കന്മാരിൽപ്പെട്ട ഒരാളാണ് ആനത്തലവട്ടം ആനന്ദൻ. ആനത്തലവട്ടം ആനന്ദൻ എന്ന് കേട്ടപ്പോ പിണറായിക്ക് ചൊറിഞ്ഞു. കാരണം ആനത്തലവട്ടം ആനന്ദൻ എന്ന് പറയുന്നത് വി എസ് അച്യുതാനന്ദന്റെ സ്വന്തം ആളാണ്. വി എസ് അച്യുതാനന്ദനോട് താല്പര്യമുള്ള ആളാണ് ആനത്തലവട്ടം ആനന്ദൻ. അമ്മ ഒരു ആനത്തലവട്ടം ആനന്ദന്റെ വീട്ടിലേക്കൊന്നും പോട്ടാന്ന്, അത് നമ്മളെ വി എസിന്റെ ആളല്ലേ എന്ന് ചോദിച്ചപ്പം ദിവാകരൻ പറഞ്ഞത്രേ, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനല്ലേ, എന്താ സഖാവ് ഇങ്ങനെയൊക്കെ വരി എന്ന് പറഞ്ഞാണ്ട് കൂട്ടിക്കൊണ്ടുപോവുകയാണ് ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ ആനത്തലവട്ടം ആനന്ദന്റെ വീട്ടിലേക്ക്. അങ്ങനെ എല്ലാവരും ഇരുന്നു, അങ്ങനെ പ്ലേറ്റ് ഒക്കെ നിരന്നു, ചോറൊക്കെ വിളമ്പി. അപ്പോഴാണ് മീൻകറി. പിണറായി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, മീൻകറിയുടെ മീൻകറിയുടെ മീൻ പൊരിച്ചവിടെ മീൻ പൊരിച്ചവിടെ, ആക്രാന്താണ് ആക്രാന്തം. അങ്ങനെ അപ്പോഴാണ് മീൻ കൂട്ടാൻ വരുന്നത്, മീൻ പൊരിച്ച് വരുന്നത്. മീൻ പൊരിച്ചത് കണ്ടപ്പോ വലിയ കഷ്ണം മീൻ. മൂപ്പര് വേറെ എന്താ ഈ ചൂര ചൂരയും ഈ നെയ്മീനും ദൂരത്തുനിന്ന് കണ്ടാ നമുക്ക് തിരിച്ചറിയില്ല കേട്ടോ. പ്രത്യേകിച്ചും കറി വെച്ചതോ അല്ലെങ്കിൽ പൊരിച്ചതോ ഒക്കെ ആയ ഈ മീൻ കഷ്ണം കണ്ടാൽ ഇത് ചൂരയാണോ നെയ്മീനാണോ നമുക്ക് പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ പറ്റില്ല. രണ്ടിന്റെ ഒരു സ്ട്രക്ചർ ഒരുപോലെയാണ്. അപ്പൊ പിണറായി ഈ കൊണ്ടുവന്ന മീൻ ഇങ്ങനെ മൂപ്പര് വിരലിട്ട് കണ്ട് കുത്തി നോക്കി അത്ര. വിരലിട്ട് കുത്തി നോക്കി നല്ല നല്ല കട്ടി, കാരണം ചൂരയാകുമ്പോൾ നല്ല കട്ടിയാണ്, അത് പോവില്ല വിരല്. മറ്റേ നെയ്മീനാണെങ്കിൽ വളരെ സോഫ്റ്റ് ആണ്. അപ്പൊ മൂപ്പര് ഇങ്ങനെ കുത്തി നോക്കിയപ്പോ മൂപ്പർക്ക് സംശയം, ഇത് നെയ്മീനല്ലല്ലോ. കാരണം പിണറായി എന്ന് പറഞ്ഞാൽ ആരാ പിണറായി? ചെറുപ്പത്തിൽ തന്നെ ബ്രെഡാണ്, ബ്രെഡ് വെണ്ണ ജാമൊക്കെയാണ് സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നത്. അമ്മാതിരി പിണറായി നെയ്മീനെ തിന്നോളൂ. ആ ഇത് നെയ്മീനല്ല, കേരളത്തിൽ ജാഥ നടത്തുകയാണ്, പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി ജാഥ നടത്തുമ്പോഴാണ് ക്യാപ്റ്റൻ ആനത്തലവട്ടം ആനന്ദന്റെ വീട്ടിൽ നിന്ന് നെയ്മീൻ കുത്തി നോക്കുന്നത്, നെയ്മീനല്ല മീൻ കുത്തി നോക്കുന്നത്. അപ്പം തൊട്ട് മുന്നിൽ ദിവാകരൻ സഖാവ് ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇയാളെന്താ ഈ കുത്തണപ്പ? പിണറായി ഇങ്ങനെ ആ നമ്മള് മീൻ മീൻ പൊരിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പതുക്കെ ഇങ്ങനെ അത് മുറിച്ച് തിന്നല്ലേ ചെയ്യുക. അതിന് വരെ മൂപ്പരുണ്ട് വിരലോണ്ട് ഇങ്ങനെ കുത്തുന്നു. ഇതെന്തപ്പ കുത്തണ്, എന്താ സഖാവ് ഇങ്ങനെ മീനിന്റെ മേലെ കുത്തുന്നു, മീനോട് എന്താ അത്ര ദേഷ്യം എന്ന് ചോദിച്ചപ്പോ ആ പിണറായി പറഞ്ഞത് ഇതെന്ത് മീനാ ദിവാകര, ഇതെന്ത് മീനാട്ടോ എന്ന് ചോദിച്ചപ്പോ ദിവാകര ദിവാകരൻ അറിയില്ലോ. അപ്പൊ ദിവാകരൻ ആ ആ വീട്ടിലെ ഈ പാചകക്കാരനോ അല്ലെങ്കിൽ ഇത് വിഭവങ്ങൾ കൊണ്ടുവന്ന ആളോട് ചോദിച്ചത് എന്താ മീൻ? അയാള് ദിവാകരന്റെ ചെവി പറഞ്ഞു, ചൂരയാണ് സഖാവേ, ചൂര ചൂര. അപ്പൊ അപ്പൊ ദിവാകരന് കാര്യം മനസ്സിലായി, ചൂര എന്ന് പറഞ്ഞാൽ ഏറ്റവും വില കുറഞ്ഞ മീനാണ്. പിണറായി പിന്നെ പിണറായി സഖാവ് മാന്യനായതുകൊണ്ട് തിന്നു വിചാരിച്ചു മൂപ്പര് പറഞ്ഞു, സഖാവേ ചൂരയാണെന്ന് പറഞ്ഞതും പിണറായി അതൊരൊറ്റ എണീക്കല്. പിണറായി അതാ ചാടി എഴുന്നേക്കുന്നു. ഡോ ദിവാകര, ഞാൻ എ കെ ജി സെന്ററിൽ ഉണ്ടാവും കേട്ടോ. ഡോ ദിവാകര, ഞാൻ എ കെ ജി സെന്ററിൽ ഉണ്ടാവും, നിങ്ങൾ ചൂരയോ എന്താ വെച്ചാ തിന്നോളി. നമ്മൾ ചൂര എന്നാണ്, എന്താ അത്? പിണറായി വിജയൻ ചൂര തിന്നിടോ എന്ന് പറയുകയാണ്. മൂപ്പര് പോയത്രേ. ലോകത്തെവിടെയും കേട്ടിരിക്കുന്നു.
ഒരു വീട്ടില് നമുക്ക് ഭക്ഷണം തരികയാണ്. അപ്പൊ അതില് ഈ പൊരിച്ച മീൻ കൊണ്ടുവന്നിട്ട് നമ്മളിങ്ങനെ കുത്തി നോക്കുക, എന്നിട്ട് ഇത് എന്ത് മീനാണെന്ന് ചോദിക്കുക, ഇത് ചൂരയാണെന്ന് പറഞ്ഞ എണീറ്റ് പോവുക. പിണറായി അപ്പടിക്കണ്ടേ? ഈ സി ദിവാകരൻ ചെയ്യേണ്ടത് പിണറായി അപ്പം തന്നെ കൂനിച്ച് നിർത്തി കൂമ്പിലിടിക്കാ ചെയ്യേണ്ടത്, കൂമ്പിലിടിക്കാ ചെയ്യേണ്ടത്. തിരിക്കണോ ഇരുന്ന് തിന്നണോ എന്നാ പറയേണ്ടത് അല്ലേ? അങ്ങനെയല്ലേ പറയേണ്ടത്? ഈ വഷളൻ എണീറ്റ് പോയി, വഷളൻ എണീറ്റ് പോയി. പിന്നാലെ ദിവാകരൻ സഖാവ്, ദിവാകരൻ സഖാവ് പക്ഷെ ചോറൊക്കെ തിന്നിട്ടാണ് മൂപ്പര് പോയത്. അപ്പോഴത്തേക്ക് അതാ ഒരാളുടെ നിലവിളി. ദിവാകരന്റെ ഫോണിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. ഭയങ്കര നിലവിളി. ആരാണ്? സത്യനേശൻ. ആരാ സത്യനേശൻ? തിരുവനന്തപുരം ജില്ലയുടെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി. തിരുവനന്തപുരത്തെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആകെ ബേജാറായി വിളിക്കുകയാണ്. അല്ല അല്ല ദിവാകരൻ സഖാവ്, എന്താ സംഭവിച്ചത്? നമ്മളെ പിണറായി സഖാവ് ചോറുന്നാതെ പോയിന്ന് കേട്ടല്ലോ, അവിടെ എന്താ ചൂരയോ എന്തൊക്കെയാണ് മൂപ്പർക്ക് കൊടുത്തതെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ? ദിവാകരൻ പറഞ്ഞു, അത് ചൂരയാണോ ഇവിടെ, ചൂര മൂപ്പർക്ക് പറ്റൂല, മൂപ്പരതാ എണീറ്റ് പോയിക്കണ, ഇപ്പൊ എന്താ ചെയ്യാ? അപ്പഴത്തേ സത്യനേശൻ, സത്യനേശന്റെ പൊട്ടിക്കരച്ചിൽ, അല്ല ദിവാകരൻ സഖാവേ, മൂപ്പര് മൂപ്പര് പെണ്ണെ പുറത്താക്കും, മൂപ്പര് പെണ്ണെ പുറത്താക്കും, പുറത്താക്കുക മാത്രല്ല എന്റെ പേരിൽ പെണ്ണ് കേസ് വരും. ആ നിങ്ങളിപ്പം ഇപ്പൊ അറിയാലോ രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ കൊടുക്കുന്നത്. അതേപോലെ മൂപ്പര് ദീർഘദൃഷ്ടി, ദീർഘദൃഷ്ടിയല്ല പണ്ടും അങ്ങനെയാണ്. സി പി എമ്മുകാര് സി പി എമ്മുകാര് എതിർ തന്റെ ശത്രുതയുള്ള ആൾക്കാരെ വകവരുത്താൻ ഉപയോഗിക്കുന്ന ആദ്യത്തെ പരിപാടി പെണ്ണ് കേസാണ്. സത്യനേശൻ നിലവിളി, ദിവാകരൻ സഖാവെ രക്ഷിക്കണം, കുടുംബ കുട്ടിയും കുട്ടിയും കുടുംബക്കളാണ് ഞാൻ, ഇയാള് ഇയാള് പെണ്ണ് കേസിൽ പെടുത്തും നമ്മളെ, അതല്ലെങ്കിൽ വെട്ടിക്കൊല്ലും കുത്തിക്കൊല്ലും, മറ്റേ മണി പറഞ്ഞ പോലെ അടിച്ചു കൊല്ലും വെട്ടിക്കൊല്ലും കുത്തിക്കൊല്ലും, ജീവനിൽ ജീവൻ രക്ഷിക്കണേ ജീവൻ രക്ഷിക്കണേ ദിവാകരൻ സഖാവേ എന്ന് നിലവിളിക്കുകയാണ്. അപ്പൊ ദിവാകരൻ സഖാവ് പറഞ്ഞു, എടാ പേടിക്കണ്ട സത്യനേശ, പേടിക്കണ്ട, ഒരു കാര്യം ചെയ്യും, നാളെ പുലർച്ചക്ക് നാളെ പുലർച്ചക്ക് ഇതേ രാവിലെ എണീക്കണം, അലാറൊക്കെ വെച്ച് എണീക്കണം, ഒരു നാല് നാലര ആവുമ്പോ എവിടെ പോകണം? പാളയം മാർക്കറ്റിൽ പോകണം. പാളയം മാർക്കറ്റിൽ പോയാൽ നല്ല നല്ല അയക്കോറ കിട്ടും, നല്ല നെയ്മീൻ കിട്ടും. ഒരു കാര്യം ചെയ്താൽ മതി, ഇപ്പം ബേജാറാവണ്ട, നാളെ നന്ന രാവിലെ പാളയം മാർക്കറ്റിൽ പോകുക, അയക്കോറ അല്ലെങ്കിൽ നെയ്മീൻ വാങ്ങിക്കൊണ്ടുവരിക. നാളെ പാറശാലയിലാണ് നമ്മളെ പരിപാടി, പാറശാലയിലാണ് ഉച്ചഭക്ഷണം. അപ്പൊ പാറശാലയില് ഈ പിണറായി സഖാവ് ഭക്ഷണം കഴിക്കാൻ പോകുന്ന വീട്ടിലേക്ക് എന്ത് ചെയ്യണം? ഈ നെയ്മീൻ കൊണ്ടു കൊടുക്കണം. അവിടുന്ന് കറി വെച്ചിട്ടും പൊരിച്ചിട്ടും ആ മൂപ്പര് തിന്നട്ടെ, മൂപ്പർക്ക് തിന്നാൻ കൊടുക്ക്. സത്യനേശന് അപ്പോഴാണ് സമാധാനമായത്. സത്യനേശൻ അന്ന് രാത്രി ഒന്നും ഉറങ്ങിയില്ല, ഉറങ്ങിയില്ല. മൂപ്പര് അലാറം വെക്കാനൊന്നുമില്ല, ഒന്നില്ല, മൂപ്പര് ഉറങ്ങിയില്ല അത്രേ. എങ്ങനെ നാലര മണിക്ക് തന്നെ മൂപ്പര് പൊലച്ച രണ്ടു മണിക്ക് തന്നെ പോയി, രണ്ടു മണിക്ക് തന്നെ പോയി പാളയം മാർക്കറ്റില് മൂപ്പരിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നെയ്മീൻ വന്നു. നെയ്മീനും കൊണ്ട് മൂപ്പരിതാ നേരെ പാറശാലയിലേക്ക് വിട്ടു. അവിടെ കറി വെച്ചു, പൊരിച്ചത് പൊരിച്ചു, വറുത്തു. അങ്ങനെ പിണറായി ഉച്ചക്ക് പിണറായി എത്തി.
ഇരുന്നു. ദിവാകരൻ സഖാവുണ്ട്. ദിവാകരൻ സഖാവ് പറഞ്ഞു, സഖാവേതാ നെയ്മീനാണ് സഖാവ് എന്ന് പറഞ്ഞപ്പോ പിണറായിയുടെ കണ്ണു തള്ളി, പിണറായിയുടെ കണ്ണു തള്ളി, പിണറായി അതാ ചാടി വീഴുന്നു. നെയ്മീന്റെ മേലെ നെയ്മീൻ പിടിച്ചു പറിക്കുന്നു. ഓ, ആക്രാന്തം ആക്രാന്തം. ദിവാകരൻ സഖാവ് ആകെ ഞെട്ടി. ആ കൊണ്ടുവന്ന നെയ്മീൻ മുഴുവനും പിണറായി വിജയൻ. എന്താ ചെയ്യാ? സത്യനേശൻ അപ്പോഴാണ് ശ്വാസം വിട്ടത്. സത്യനേശൻ അപ്പോഴാണ് ശ്വാസം വിട്ടത്. കാരണം രക്ഷപ്പെട്ടു. പിണറായി സംപ്രീതനായി, പിണറായി പിണറായി സംപ്രീതനായി, പിണറായി തൃപ്തനായി എന്ന എന്ന് മനസ്സിലാക്കിയപ്പോ സത്യനേശൻ പാഞ്ഞു ചെന്ന് ദിവാകരൻ സഖാവിനെ കെട്ടിപ്പിടിക്കുകയാണ്. ദിവാകരൻ സഖാവെ, നിങ്ങൾ എന്നെ രക്ഷിച്ചു, അല്ലാഞ്ഞാൽ സ്ഥാനം തെറിക്കാന്ന് പറഞ്ഞ പോട്ടെ, പെണ്ണ് കേസ് വന്നില്ലല്ലോ. അപ്പോൾ പെണ്ണ് കേസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നെയ്മീൻ മതി. രാഹുൽ മാങ്കൂട്ടം രാഹുൽ മാങ്കൂട്ടം ഈ കഥ നേരത്തെ അറിഞ്ഞെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇനി നേരത്തെ തന്നെ പിണറായി വിജയന്റെ വീട്ടില് ഓരോ പണ്ട് നമ്മളെ തിരുത ഞാനിങ്ങനെ പറയാൻ തുടങ്ങിയാലേ നമ്മളെ തിരുതത്തോമുണ്ടല്ലോ, ഇപ്പൊ ഡൽഹിയിലെ റെപ്രസെന്റേറ്റീവ് ഈ തിരുതത്തോമ പണ്ട് സോണിയാഗാന്ധിനെ കാണാൻ പോകുമ്പോ ഈ തിരുതയുമായി കൊച്ചിയിൽ നിന്ന് തിരുതമീനുമായി പോയിരുന്ന കേട്ടോ. അങ്ങനെ നമ്മൾ തിരുതത്തോമ എന്ന് പേര് വന്നത്. കോൺഗ്രസ്സുകാരെ ക്ഷമിക്കണേ, കോൺഗ്രസ്സുകാരെ ക്ഷമിക്കണം, നിങ്ങൾ തന്നെയാണ് നിങ്ങൾ തന്നെയാണ് വിളിച്ചത്. കുറെ സി പി എമ്മുകാരും പണ്ട് വിളിച്ചിരുന്നു കെ വി തോമസിനെ. കെ വി തോമസിനെ തിരുതത്തോമ എന്നാണ്. കെ വി തോമസ് എന്ന് പറഞ്ഞാൽ ഒരുമാതിരി ആൾക്കാർക്കൊന്നും മനസ്സിലാവില്ല. ഏത് കെ വി തോമസ്? എടോ നമ്മളെ തിരുതത്തോമ എന്ന് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അപ്പൊ ഇനി മുതൽ വിജയൻ വിജയൻ എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല ആൾക്കാർക്ക്. പിണറായി വിജയൻ എന്ന് പറഞ്ഞാലും ചിലപ്പം മനസ്സിലാവില്ല. ഇനി മുതൽ നെയ്മീൻ വിജയൻ, ഐക്കോറ വിജയൻ, ഐക്കോറ അതാണ് കുറേ കൂടുതൽ നമ്മളിവിടെ മലബാറിലൊക്കെ ഐക്കോറ എന്ന് പറയാം. ഐക്കോറ ഐക്കോറ വിജയൻ, ഐക്കോറ വിജയൻ എന്ന് ഇനി മുതൽ പിണറായി വിജയനെ നമുക്ക് ഐക്കോറ വിജയൻ എന്ന് വിളിക്കാം അല്ലെ? ഐക്കോറ വിജയൻ. ആരാ പോകുന്നത്? ഐക്കോറ വിജയനാണ് പോകുന്നത്. ആരാണ് പോകുന്നത്? നെയ്മി നെയ്മീൻ വിജയൻ എന്നുള്ള ഒരു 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 സുഖമില്ല, അതുകൊണ്ട് ഐക്കോറ വിജയൻ. അങ്ങനെ ഐക്കോറ വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ സാക്ഷാൽ മുഖ്യമന്ത്രിയുടെ ധീര കഥയാണ്, ഭക്ഷണ കഥയാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇപ്പൊ ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്ന അങ്ങനെയൊന്നും സംഭവിച്ചില്ല. ആനത്തലവട്ടം ആനന്ദിന്റെ മോനും പറഞ്ഞിരിക്കണത് അതൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ദിവാകരൻ സഖാവ് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. എനിക്കങ്ങനെ ഓർമ്മക്കുറവൊന്നുമില്ല, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇതിൽ ദിവാകരൻ സഖാവ് ചോദിക്കുന്നത് ഇതിലിപ്പെന്താ ഇതിലിപ്പോ എന്താ ആൾക്കാർ ചൂടാകാൻ മാത്രം? പിണറായി വിജയന്റെ ഒരു ഭക്ഷണത്തിലെ ഭക്ഷണത്തിന്റെ പിണറായി വിജയന്റെ ഒരു ഒരു എന്താ പറയാ താല്പര്യം അല്ലെ, ഭക്ഷണത്തോടുള്ള പിണറായി വിജയന്റെ ഒരു പ്രിയം, അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഓരോ മനുഷ്യന്മാർക്കും ഓരോ ഭക്ഷണത്തോട് താല്പര്യം ഉണ്ടാവും അല്ലേ? ചില ആൾക്കാർക്ക് ബിരിയാണിയോട് താല്പര്യം ഉണ്ടാവും, ചില ആൾക്കാർക്ക് കുഴിമന്തിയോട് താല്പര്യം ഉണ്ടാവും, ചില ആൾക്കാർക്ക് ചെമ്മീനോട് താല്പര്യം ഉണ്ടാവും, വിവിധ ആൾക്കാർക്ക് വിവിധങ്ങളായ ഭക്ഷണ പദാർത്ഥങ്ങളോട് താല്പര്യം ഉണ്ടാവും. ഇതൊന്നും ഒരു തകരാറല്ലാന്നേ. പിണറായി വിജയന് നെയ്മീനോട് താല്പര്യം, അതിനിപ്പോ നിങ്ങൾക്കിപ്പോ എന്താന്ന്?
ആ സഖാക്കന്മാര്, അതുകൊണ്ടാണ് സഖാക്കന്മാർ ഇപ്പൊ നെഞ്ചേറ്റിയത്. നമ്മളെ മീൻ, നമ്മളെ മീൻ നെയ്മീൻ, നമ്മളെ മീൻ നെയ്മീൻ. അതുകൊണ്ട് ഇനി മുതൽ അരിവാൾ ചുറ്റിക നക്ഷത്രം എന്നുള്ളതിന് പകരം അരിവാൾ ചുറ്റിക അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് പകരം ചിലപ്പം അരിവാൾ ചുറ്റിക നെയ്മീനൊക്കെ വരും. ഒട്ടും ബേജാറാവണ്ട, അങ്ങനെയൊക്കെ വരും, അങ്ങനെയൊക്കെ വരും. കാരണം സി പി എം എന്ന് പറഞ്ഞാൽ ആരാണ്? പിണറായിയുടെ പാർട്ടിയാണ്. പിണറായിസം, അതാണല്ലോ അൻവർ പറഞ്ഞത്, പിണറായിസം പിണറായിസം പിണറായിസം. അങ്ങനെ ഞാൻ ഏതായാലും ഈ ആദ്യത്തെ വീഡിയോ ഇവിടെ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇന്ന് ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്, ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. സച്ചിദാനന്ദ മാഷിന്റെ സച്ചിദാനന്ദ മാഷ് ഒരു അടി അടിച്ചിരിക്കുന്നു കേട്ടോ. സച്ചിദാനന്ദ മാഷ് പിണറായി വിജയന്റെ നിർന്തര നോക്കി കണ്ട് ഒന്നാണ്ട് കൊടുത്തിട്ടുണ്ട്. മൂപ്പരാകെ ആകെ ഇങ്ങനെ എന്താ പറയാ കിളി പോയ മട്ടിലാണ് പിണറായി വിജയൻ ഇരിക്കുന്നത്. അക്കഥ അക്കഥ നമുക്ക് അടുത്ത വീഡിയോ ചർച്ച ചെയ്യാം. ഏതായാലും നെയ്മീൻ വിപ്ലവം ജയിക്കട്ടെ. പറഞ്ഞ പോലെ ഒരു കഷ്ണം ഒരു കഷ്ണം നെയ്മീൻ കിട്ടുന്ന വഴി ഏതെങ്കിലും സഖാവിന്റെ ഏതെങ്കിലും സഖാവിന്റെ വീട്ടിലെ അടുക്കളപ്പുറത്തൂടി ഒന്ന് കേറിയാൽ അടുക്കളപ്പുറത്തൂടി ഒന്ന് കേറിയാൽ ചിലപ്പം നെയ്മീൻ കിട്ടിയേക്കും. ഞാൻ ഈ പിണറായി വിജയനെതിരായി ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നതുകൊണ്ട് സഖാക്കന്മാരൊന്ന് ആ വഴിക്ക് പോയാൽ നമ്മളെ ആ വഴിക്കൊന്നും നടക്കാൻ ശ്രമിക്കില്ല. തൽക്കാലത്തേക്ക് തൽക്കാലത്തേക്ക് നെയ്മീൻ കൂട്ടാൻ ഒരു മാർഗ്ഗമില്ല കേട്ടോ, ഒരു മാർഗ്ഗമില്ല. ചൂരയാണെങ്കിൽ ചൂരയും കിട്ടില്ല. നമുക്ക് മത്തി അടിച്ച് കൂടാ. മത്തി മത്തിയാണ് നമ്മുടെ ഭക്ഷണം. കാരണം ഏറ്റവും ആരോഗ്യശീലമുള്ള അല്ലെങ്കിൽ ആരോഗ്യകരമായ ഭക്ഷണം മത്തിയാണ് എന്നാണ് നമ്മുടെ ഡോക്ടർമാരൊക്കെ ആരോഗ്യ വിദഗ്ധരൊക്കെ പറയുന്നത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് മത്തി മതി. ചാള, നമ്മൾ ചാള മത്തി കൊണ്ട് തൃപ്തിപ്പെടാം. സഖാക്കന്മാര് നെയ്മീൻ അടിക്കട്ടെ, അങ്ങനെ നെയ്മീൻ അടിച്ചടിച്ച് അങ്ങനെ നെയ്യുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സഖാവ് അയക്കോറ വിജയന് എല്ലാ എല്ലാ അനുഗ്രഹ ആശംസകളും ദീർഘായുസ് നേരുകയാണ് കേട്ടോ. ദീർഘായുസ് നേരുകയാണ് ആർക്ക്? നമ്മുടെ അയക്കോറ വിജയൻ. അയക്കോറ വിജയൻ സിന്ദാബാദ്, അയക്കോറ വിജയൻ സിന്ദാബാദ്. നമ്മളെ ബംഗാളികളും പഠിപ്പിക്കണേ, ബംഗാളികളെയും പഠിപ്പിക്കണം. നേരത്തെ വികാസ് യാത്ര സിന്ദാബാദ്, വികാസ് യാത്ര സിന്ദാബാദ് എന്ന് പറഞ്ഞ പോലെ അയക്കോറ വിജയൻ സിന്ദാബാദ്, അയക്കോറ വിജയൻ സിന്ദാബാദ് എന്ന് മുദ്രാവാക്യം വിളിച്ച് നടക്കട്ടെ. അങ്ങനെ എല്ലാവർക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. വാർത്താ വിശേഷങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
വീഴുന്നു വന്നാലും പിണറായി വിജയൻ മൈൻഡ് ചെയ്യില്ല. പിണറായി ക്യാപ്റ്റനെ ഞാൻ വൈസ് ക്യാപ്റ്റനായിട്ടൊരു ജാഥ, എൽ ഡി എഫിന്റെ ജാഥയായിരുന്നു. പിണറായി വിജയൻ നല്ല ഭക്ഷണപ്രിയനാണ്, സെലക്റ്റീവ് ഫുഡാണ്. അപ്പൊ സി പി എമ്മിന്റെ തിരുവനന്തപുരത്തെ പല പ്രവർത്തകർക്ക് ഈ പിണറായിയുടെ ഫുഡ് ഹാബിറ്റ് പിടിയില്ല. ഫിഷ് ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ മീനൊന്നും പോരാ, എ ക്വാളിറ്റി ഫസ്റ്റ് ക്ലാസ് മീൻ വേണം.
മനസ്സിലായല്ലോ? ഈ ഈ വീഡിയോ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. പിണറായി വിജയനും നെയ്മീനും.
ഈ ഇന്നത്തെ ഈ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടി ശ്രമിക്കുന്നത് പിണറായി വിജയനും നെയ്മീനും എന്നുള്ളതാണ്. സഖാക്കന്മാർക്കൊക്കെ വലിയ താല്പര്യമായിരിക്കും കേട്ടോ. എല്ലാ എല്ലാ സഖാക്കന്മാർക്കും എല്ലാ അന്തംഗമ്മികൾക്കും സ്വാഗതം എൻ്റെ ഈ വീഡിയോയിലേക്ക്. സത്യം പറഞ്ഞാലേ ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ഞാൻ നമ്മുടെ അടുത്തുള്ള ഫിഷ് മാർക്കറ്റിൽ പോയേ. ഫിഷ് മാർക്കറ്റിൽ സാധാരണ നെയ്മീൻ നെയ്മീൻ അറിയാലോ, ഏറ്റവും വില കൂടിയ ഏറ്റവും വില കൂടിയ കിലോക്ക് ഏതാണ്ട് ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെയാണ് സാധാരണ നെയ്മീൻ്റെ വില. ഏറ്റവും രുചികരമായ ഏറ്റവും രുചികരമായ പ്രത്യേകിച്ചും കോഴിക്കോട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ഹോട്ടലിലൊക്കെ നെയ്മീൻ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അയക്കോറ, ആ നമ്മൾ അയക്കോറ എന്നാ പറയാ, അയക്കോറ അഥവാ നെയ്മീൻ എന്നുള്ളത് ഏറ്റവും രുചികരമായ മീനാണ്. പക്ഷെ അത് നമുക്ക് വാങ്ങാൻ നമ്മൾ മടിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്, ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ആ ആ റേഞ്ചിലാണ് പൊരിച്ച ഈ അയക്കോറൊക്കെ നമ്മുടെ ഇപ്പോൾ ഹോട്ടൽ സാഗറിന്നോ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില ഹോട്ടലിൽ നിന്നൊക്കെ അത് കിട്ടുകയാണെങ്കിൽ അതിന് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയ്ക്കാണ് വലിയ ഈ എന്താ പറയാ അയക്കോറ അഥവാ നെയ്മീൻ. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ഇന്നത്തെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ ഈ അയക്കോറ അഥവാ നെയ്മീൻ ധാരാളമായി കിട്ടുന്ന ഫിഷ് മാർക്കറ്റിൽ പോയപ്പം ഒരു ഒരു ചെറിയ കഷ്ണം പോലും നെയ്മീൻ അഥവാ ഈ അയക്കോറ കിട്ടാനില്ല. എന്താ സംഭവം എന്നറിയോ? അപ്പൊ ഈ മീൻകാരനോട് ചോദിച്ചപ്പോഴേ അവിടെ അതിന്റെ അടുത്ത് വേറൊരു രസം, ഈ ചൂര എന്ന് പറയുന്ന മീനുണ്ടല്ലോ, ചൂരമീൻ, അതിന് വില കുറവാണ് വില കുറവാണ് വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. നല്ല കട്ടിയുള്ള കട്ടിയുള്ള നമ്മൾ കടിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ നല്ല കൊണ്ട് കൊണ്ട് പോരാത്ത ആ ആ രീതിയിലുള്ള ഒട്ടും ഒട്ടും ഒരു ഒരു മീനിന്റെ ടേസ്റ്റ് ഇല്ലാത്ത മീനാണ് ചൂര. അത് ചെറിയ പൈസയുള്ളൂ കേട്ടോ. അതൊക്കെയാണ് നമ്മൾ സാധാരണ വാങ്ങുക. അതാണ് നമ്മൾ സാധാരണ വാങ്ങുക. ഈ മത്തി മത്തി കിട്ടിയില്ലെങ്കിൽ പിന്നെ ചൂരയൊക്കെയാണ് നമ്മൾ സാധാരണ വാങ്ങുക. പോട്ടെ, ഫിഷ് മാർക്കറ്റിൽ ചൂരയില്ല. അപ്പൊ ഇന്നത്തെ നമ്മുടെ കോഴിക്കോട്ടെ ഫിഷ് മാർക്കറ്റിൽ ചൂരയില്ല, നെയ്മീനും ഇല്ല. ഇതെന്താ സംഭവം എന്ന് അന്വേഷിച്ചപ്പോഴാണ് ഈ മീൻകാരൻ പറഞ്ഞത്, നെയ്മീൻ ഇഷ്ടം പോലെ വന്നിരുന്നു. ഈ വന്ന നെയ്മീനൊക്കെ ക്യൂ നിന്നിട്ട് നമ്മുടെ ഇവിടുത്തെ സഖാക്കന്മാര് സഖാക്കന്മാര് വാങ്ങിക്കൊണ്ടുപോയത്ര. അപ്പൊ ഈ മീൻകാരൻ പറയാണ്, സാധാരണ സഖാക്കന്മാർ ഈ മത്തി, ചാള ചാള മത്തി ഇതൊക്കെയാണ് വാങ്ങിക്കൊണ്ടുപോവുക. ചൂര ചൂരയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന ഇഷ്ടം പോലെ സഖാക്കളുണ്ട്. പക്ഷെ ഇവര് മുഴുവനും വന്നിട്ട് നെയ്മീൻ വാങ്ങിക്കൊണ്ടുപോവുകയാണത്രേ. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ ഈ സഖാക്കന്മാർക്ക് നെയ്മീനോട്? അതെ, അത് നമ്മുടെ ക്യാപ്റ്റൻ ഇഷ്ടപ്പെട്ട ഭക്ഷണം നെയ്മീനാണ്. ഏത് ക്യാപ്റ്റൻ? പിണറായി വിജയൻ. അറിയില്ലേ, ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ പിണറായി വിജയനാണ്. പിണറായി വിജയൻ ഇഷ്ടപ്പെട്ട ഭക്ഷണം, ഇഷ്ടപ്പെട്ട മീൻ എന്ന് പറഞ്ഞത് നെയ്മീനാണ്. വെറുതെ പറയുന്നില്ല, ഇത് നമ്മുടെ ദിവാകരൻ സഖാവ് പറഞ്ഞതാണ്. ദിവാകരൻ സഖാവ് പറഞ്ഞാൽ എന്തായാലും മൂപ്പര് കള്ളം പറയില്ല. അറിയാലോ, സി പി ഐയിലെ സി പി ഐയിലെ സംശുദ്ധരായ നേതാക്കന്മാരിൽ പെട്ട ഒരാളാണ് സി ദിവാകരൻ, മുൻ മന്ത്രി സി ദിവാകരൻ. സി ദിവാകരൻ വളരെ നർമ്മ എന്താ പറയാ നർമ്മത്തിൽ ചാലിച്ച വളരെ രസകരമായി സി ദിവാകരന്റെ പ്രസംഗമൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ നമ്മളോട് ഇങ്ങനെ സംസാരിക്കുന്ന പോലെ വളരെ രസകരമായി സംസാരിക്കുന്ന ആളാണ് കേട്ടോ സി ദിവാകരൻ. സി ദിവാകരൻ കഴിഞ്ഞ ദിവസം ഏതോ ഒരു ഒരു മാധ്യമവുമായുള്ള ചർച്ചയിൽ ഈ ഭക്ഷണ ശീലത്തെക്കുറിച്ചൊക്കെ, അതായത് ക്യാപ്റ്റന്റെ പണ്ട് പണ്ടല്ല ഇപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് സി പി ഐക്കാരനായ സി പി ഐ നേതാവായ സി ദിവാകരൻ. ഇവർ പണ്ട് ഇവർ പണ്ട് എൽ ഡി എഫിന്റെ എന്തോ ഒരു ജാഥ, എൽ ഡി എഫിന്റെ ഒരു ഇപ്പൊ നടന്നു വരുന്ന ഈ വികസന മുന്നേറ്റ യാത്ര പോലെ ഒരു ഉഡായിപ്പ് പരിപാടി പണ്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു യാത്ര നടത്തുന്ന കാലത്ത് ക്യാപ്റ്റൻ ഈ പിണറായി വിജയനായിരുന്ന ജാഥയുടെ ക്യാപ്റ്റൻ, വൈസ് ക്യാപ്റ്റൻ ആണ് ഈ സി ദിവാകരൻ. അപ്പം പിണറായി വിജയന്റെ ഒരു ഭക്ഷണശീലത്തെ കുറിച്ച് വളരെ രസകരമായി സി ദിവാകരൻ ഏതൊരു ചാനലിനോട് ഏതൊരു ചാനലിനോട് സംസാരിച്ചതാണ്. അത് വൈറലായി. അത് വൈറലായി എന്ന് പറഞ്ഞാൽ സഖാക്കന്മാരെ ഏറ്റുപിടിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഞങ്ങളുടെ ഇരട്ടച്ചങ്കൻ, ഞങ്ങളുടെ കാരണഭൂതം, ഞങ്ങളുടെ കാരണഭൂതത്തിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണ്? നെയ്മീൻ, നെയ്മീനാണ്. ഞാൻ അതിന്റെ കഥയിലേക്ക് വരാം. എന്താണ് സി ദിവാകരൻ പറഞ്ഞ കഥ എന്ന് ഞാൻ ഈ ഒരു വീഡിയോ തുടക്കത്തിൽ കാണിച്ചല്ലോ. അതാണ് സി ദിവാകരൻ പറഞ്ഞത്. അത് നിങ്ങളിൽ എല്ലാവരും നിങ്ങളിൽ എല്ലാവരും തന്നെ കേട്ട് ഇപ്പോഴും നമ്മുടെ സമൂഹ മാധ്യമങ്ങൾ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് പിണറായി വിജയന്റെ നെയ്മീൻ പ്രേമം. ആ അതിന്റെ എന്നെ ഞെട്ടിപ്പിച്ചാവുന്നല്ലാന്ന്. പിണറായി വിജയന് നെയ്മീനോട് ഇഷ്ടമുണ്ടെങ്കിൽ തിന്നോട്ടേനെ, തിന്നോട്ടെ, നെയ്മീൻ തിന്നട്ടെ. കോടികളുടെ കോടികളുടെ എന്താ പറയാ, കോടികൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടിയതല്ലേ. ഞാൻ എങ്ങനെ കിട്ടിയതെന്നും പറയുന്നില്ല, നിങ്ങൾക്കറിയാം കോടികൾ എങ്ങനെയാണ് പിണറായി വിജയൻ കിട്ടിയത്. പിണറായി വിജയൻ ഒരാഴ്ച മുമ്പാണ് പറഞ്ഞത് തന്റെ ബാല്യകാലത്തെ കുറിച്ച്. തന്റെ ബാല്യകാലത്ത് തന്റെ അമ്മ തനിക്ക് സ്കൂളിലേക്ക് പറഞ്ഞു വിടുമ്പോ ഒന്നും തരാൻ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല, റൊട്ടി റൊട്ടിയാണ് തരിക. അപ്പം തന്നെ ഉഡായിപ്പ് വർത്താനാണെന്ന് നമുക്കറിയാം. പണ്ട് കാലത്ത് പണ്ട് കാലത്ത് റൊട്ടിയാണല്ലോ ഇവിടെ ഉണ്ടാകുക. റൊട്ടി നമ്മൾ പണ്ട് കേട്ടിരുന്നത് ദാരിദ്ര്യത്തിന്റെ കാലത്ത് ഈ കപ്പ കപ്പയൊക്കെ വേവിച്ച് കപ്പയൊക്കെ വേവിച്ച് വേണ്ടി കൊടുക്കും, അങ്ങനെയൊക്കെയാണ് നമ്മൾ കേട്ടത് അല്ലേ? കപ്പ വേവിച്ച് കൊടുക്കുക എന്ന് പറയുന്ന പരിപാടിക്ക് നമ്മൾ കേട്ടിട്ടുണ്ട്. റൊട്ടി, ബ്രെഡ്, ബ്രെഡ് പണ്ടത്തെ കാലത്ത് ബ്രെഡ് എന്ന് പറയുന്നത് ഒരു ഒരു എന്താ പറയുക, ഒരു ധനാഢ്യരുടെ ഭക്ഷണമാണ്, ഒരു ഒരു വെസ്റ്റേൺ സ്റ്റൈലിലെ ഭക്ഷണമാണ് ബ്രെഡ്. പണ്ട് ബ്രെഡ് കള്ളത്തരം പറയാണെന്ന് കള്ളത്തരം പറയണ മൂപ്പര്. പണ്ട് ബ്രെഡ് ആയിരുന്നു ബ്രെഡ് ആയിരുന്നു അമ്മ കൊടുത്തയച്ചതെന്ന്. ബ്രെഡ് ജാമും വെണ്ണയൊക്കെ തേച്ച് കൊടുത്ത് കൊടുത്തയച്ചിട്ടുണ്ടായിരിക്കും. അല്ല പിന്നെ ആ എന്തെങ്കിലും ആവട്ടെ. അപ്പൊ അങ്ങനെ ഒരു ഒരു സംഭവമൊക്കെ നമ്മൾ ഈയിടെ ഈയിടെ കേട്ടിരുന്നല്ലോ. അപ്പോഴാണ് സഖാക്കന്മാര് ഈ അന്തംകമ്മികൾ ഇപ്പം കേട്ടത് സി ദിവാകരന്റെ ഈ വാർത്ത കേട്ടപ്പം അല്ലെങ്കിൽ ഈ അഭിമുഖം കേട്ടപ്പം സഖാക്കന്മാർക്ക് ഭയങ്കര ത്രില്ലടിച്ചു.